സ്വരാജിൻ്റെ തോൽവി നമുക്ക് നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം സ്വരാജ് ഈ പല്ലവി പറഞ്ഞ പോലെ പരന്ന വായനയുള്ള ആളാണ്, മാർക്സിന് ശേഷം കണ്ട ബുദ്ധിജീവിയാണ്, ദാർശനികനാണ്, ചിന്തകനാണ്. അപ്പോൾ നമ്മളൊരു കണക്കൂട്ടലെടുക്കാമെങ്കിൽ ഈ സോക്രട്ടീസിൻ്റെ ഒരു ലെവൽ വരുന്ന ആളാണ് സ്വരാജും. അങ്ങനെ വിചാരിച്ചിരിക്കുന്നത് സോക്രട്ടീസ്, മാർക്സ്, മാർക്സിനേക്കാൾ ഇച്ചിരി മുകളിലെന്ന് തോന്നുന്നു സ്വരാജിൻ്റെ. സോക്രട്ടീസ് കഴിഞ്ഞാൽ അതാണ്. പിന്നെ പ്ലേറ്റോ, കൺഫ്യൂഷ്യസ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്നൊരു പേഴ്സണാലിറ്റിയാണ്. പക്ഷേ ഈ ഈ സോക്രട്ടീസിനെ അദ്ദേഹത്തിൻ്റെ വാർഡിലെ ആളുകൾ തോൽപ്പിച്ചു. വാർഡിൽ സോക്രട്ടീസും ഈ പിന്നെ നമ്മുടെ സ്വരാജും ആര്യാടൻ ഷൗക്കത്തും കൂടെ അദ്ദേഹം താമസിക്കുന്ന പഞ്ചായത്തിലെ വാർഡിൽ നിന്നിരുന്നെങ്കിൽ സ്വരാജ് തോറ്റുപോകുമായിരുന്നു. അപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ഒരുത്തനെ അംഗീകരിക്കേണ്ടത് എവിടെയാണ്? അവൻ്റെ ജന്മനാട്ടിലല്ലേ?
സ്വന്തം നാട്ടിൽ
അവൻ്റെ ജന്മനാട്ടിൽ അംഗീകരിക്കണ്ടേ? അയാൾ താമസിക്കുന്ന സ്വന്തം പഞ്ചായത്ത് ജയിക്കാൻ കഴിയാതെ വന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഇറക്കിയിരിക്കുന്നു, എന്തോ പിന്നെ സംഘികളും പിന്നെ ഇവർ പിന്നെ ഫണ്ടമെൻ്റലിസ്റ്റുകൾ എന്ന് പറയുന്നത് താലിബാനിസ്റ്റുകളെല്ലാം കൂടെ ചേർന്നാണ് അദ്ദേഹത്തിനെ തോൽപ്പിച്ചത്.
ഫണ്ടമെന്റലിസ്റ്റുകൾ.
അദ്ദേഹം താലിബാനിസ്റ്റുകളുടെ കൂടെ അല്ലായിരുന്നു, ഹമാസിനോട് നിർത്താം. ഹമാസിന് വേണ്ടി കവിത എഴുതിയ ഇതെന്താ പറയാനുള്ള അവകാശം എന്താണ്?